ഓച്ചിറ ചങ്ങൻകുളങ്ങര ശാരദാദേവി ക്ഷേത്രത്തിൽ കവർച്ച. നിലവിളക്കുകൾ കവർന്നു. ഗേറ്റിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. തിടപ്പള്ളി ഉൾപ്പെടെ കുത്തി തുറന്ന നിലയിലാണ്.
ഞാൻ വെളുപ്പിനെ 4 മണിക്ക് ഇവിടെ വരുമ്പം എന്റെ 2 റൂമും തുറന്നു കിടക്കുന്നു. അവിടുന്ന് ഞാൻ കയറി പ്രസിഡന്റിനെ വിളിച്ച്, പ്രസിഡന്റ് വന്ന് നോക്കുമ്പം പടിഞ്ഞാറോട്ട് നോക്കിയപ്പം ഞങ്ങളുടെ ഗേറ്റ് തുറന്നു കിടക്കുന്നു എന്ന് നോക്കിയപ്പം 8 നിലവിളക്ക് വലുതും ചെറുതുമായിട്ടുള്ളത് കാണാതെ പോയി.
കഴിഞ്ഞ രാത്രിയാണ് ഓച്ചിറ ചങ്ങൻകുളങ്ങര ശാരദാദേവി ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് ക്ഷേത്രത്തിനുള്ളിൽ കയറിയത്. തിടപ്പള്ളിയുടെ കതക് ചവിട്ടി തുറന്ന നിലയിലായിരുന്നു. സമീപത്തെ മുറിയും തുറന്ന നിലയിലാണ്. ക്ഷേത്രത്തിൽ നിന്നും 8 വലിയ നിലവിളക്കുകൾ അപഹരിച്ചു. ഓഫീസ് റൂമുകളും തള്ളി തുറന്നതായി സെക്രട്ടറി പറഞ്ഞു.
ശ്രീകോവിലിനുള്ള മുന്നിലുള്ള ഗേറ്റ് പൊളിച്ച് ആളുള്ളിൽ കയറിയതായിട്ട് മനസ്സിലായത്. അപ്പോൾ ഞാൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ശ്രീ ശിശുപാലൻ തിടപ്പള്ളിക്ക് ആകെ 2 മുറികളാണ്. ഒന്നിൽ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുകയും മറ്റൊന്ന് പാചകത്തിന് ഉപയോഗിക്കുന്നതാണ്. ആ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്ന മുറി തല്ലി തുറന്നിട്ടിരിക്കുകയാണ്. അത് ഒന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ ശിശുപാലനത് ശ്രദ്ധിച്ചു. അതിലുണ്ടായിരുന്ന നിലവിളക്കുകൾ കാണാനില്ല. പിന്നീട് ക്ഷേത്രം ശാന്തി എത്തിയതിന് ശേഷമാണ് ആ മുറിയിൽ 8 വലുതും ചെറുതുമായ 8 നിലവിളക്കുകൾ ഉണ്ടായിരുന്നതും ഈ വിളക്കുകളെല്ലാം മോഷണം പോയിട്ടുള്ളതായിട്ട് മനസ്സിലായി.
പുലർച്ചെ ക്ഷേത്ര ഭാരവാഹികൾ എത്തിയപ്പോഴാണ് ഓഫീസ് മുറി തുറന്നു കിടക്കുന്നത് കണ്ടത്. തുടർന്ന് തിരുമേനിയെ വിവരമറിയിച്ചു. ഇദ്ദേഹം എത്തി അമ്പലത്തിൽ കയറിയപ്പോൾ തിടപ്പള്ളിയും പൂജാസാധനങ്ങൾ വെച്ചിരിക്കുന്ന മുറിയും കുത്തി തുറന്ന നിലയിൽ കണ്ടു. തുടർന്ന് ഓച്ചിറ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
ഇപ്പം നിർമ്മാല്യപ്പുരയിലാണ് നമ്മുടെ ഈ വിളക്കുകളെന്ന് പറഞ്ഞാൽ ഗണപതി ഹോമം, ഭഗവതി സേവ തുടങ്ങിയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന നിലവിളക്കുകൾ. അപ്പോൾ അങ്ങനെയുള്ള വിളക്കുകളൊക്കെ വയ്ക്കുന്നതും വയ്ക്കുന്നതിനകത്താണ്. അപ്പോൾ അത് തുറന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ തുറന്ന് കിടന്ന് ഞാനത് നോക്കുമ്പോൾ ഇങ്ങനെ 8 വിളക്ക്, 8 വിളക്കെന്ന് പറഞ്ഞാൽ ഈ ചെറുതൊട്ട് വലുത് വരെയുള്ള 8 വിളക്ക് കാണാനില്ല.
വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. സംഭവത്തിൽ അന്വേഷണം ഊർജിതമാണെന്ന് ഓച്ചിറ പോലീസ് പറഞ്ഞു. News bureau, Ochira.